നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കണേ. അങ്ങനെ ഇതാ രാവിലെ മുതൽ വീഡിയോ എടുക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പതിവ് പോലത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം എന്ന് പറയുകയാണെങ്കിൽ. അങ്ങനെ ഇതാ ഗ്യാസുമ്മേൽ കറിക്കുള്ളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുടുക്ക ആദ്യം കാണിച്ചു തരാം. ചുട്ട് കഴിയാനായിട്ടുണ്ട് കേട്ടോ. ചുടൽ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ഇഡ്ഡലിയാണ് കേട്ടോ ഇന്നത്തെ ചായക്കടി. അപ്പോൾ ഇഡ്ഡലിക്ക് ചട്നി ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിരുന്നു വിഷ്ണു. അപ്പോൾ ഇതാ കടല വെള്ളത്തിലിട്ടേന്നു കേട്ടോ. അപ്പോൾ കടല ഉള്ളതുകൊണ്ട് അത് ഉണ്ടാക്കിയെടുക്കരുത്, അതങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ കടലേക്ക് ഒരു വലിയ കിഴങ്ങുണ്ടായിരുന്നു. ആ വലിയ കിഴങ്ങും ഒരൊറ്റ വല്യുള്ളിയും നന്നാക്കി ഇട്ടിട്ടുണ്ട്. ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ അടപ്പത്ത് വെക്കട്ടെ, ഇഡ്ഡലി അടപ്പത്തൊക്കെ ചുട്ടെടുക്കാൻ നോക്കട്ടെ. കുറച്ചും കൂടെ ഉള്ളൂ, ഇനിയിപ്പോൾ ഒന്നിനറ്റേ ഉണ്ടാവുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ ചോറ് ഊറ്റിയെടുക്കണുണ്ട് കേട്ടോ. ചോറ് വെന്തിട്ടുണ്ട്. ഞാൻ അരി ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഇഡ്ഡലി ചെമ്പ് കടപ്പത്തിട്ടത്. അപ്പോൾ ഞാൻ എന്താട്ടി, അരി തിളച്ചതിന് ശേഷം പിന്നെ അത് അപ്പുറത്ത് അടപ്പത്തേക്ക് മാറ്റി വെച്ചാണ്ട് പിന്നെ ആ ചൂടിൽ അങ്ങനെ ചോറ് വെന്തോളല്ലേ കരുതി. പിന്നെ ഇഡ്ഡലി ചെമ്പ് കടപ്പത്ത് വെച്ചാണ്ട് പിന്നെ ഇഡ്ഡലി ചുട്ടെടുക്കാൻ നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പാത്രത്തൊക്കെ ഇഡ്ഡലിയൊക്കെ ആക്കി കൊടുത്ത് ഇനി അടച്ചേക്കട്ടെ കേട്ടോ. ആവി കയറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ചോറ് ഊറ്റലും കഴിയാനായിട്ടുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കണേ. തീയൊക്കെ ഇതാ ഉഷാറായിട്ട് കത്തുന്നുണ്ട്. റബ്ബറിൻ്റെ കൊള്ളി ആയതുകൊണ്ട് തന്നെ ഉഷാറായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ കറിയൊക്കെ ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള എരിവിനുള്ള ഒരു രണ്ട് പച്ചമുളക്, പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്താണ്ട് ഇതാ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. വേവട്ടെ. അപ്പോൾ ഇതിന് നമുക്ക് നാളികേരം അരക്കണമല്ലോ. പിന്നെ ഇതാ നമുക്ക് അടപ്പത്തെ ചെടിയിൽ വെന്തോ നോക്കട്ടെ, ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നല്ലോണം തീ കത്തുകൊണ്ട് തന്നെ വേഗമുണ്ട് വേവാനും. അപ്പോൾ ഇതാ ഉഷാറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഇഡ്ഡലി ചുടുമ്പോൾ അതിക്ക് ഒരു നുള്ള് ഉലുവ ഉണ്ടല്ലോ, ഉലുവ ചേർക്കണം വിചാരിച്ചതായിരുന്നു. അപ്പോൾ നമ്മൾ അരി ഉഴുന്ന് വെള്ളത്തിലിടുമല്ലോ ആ ഒരു സമയത്ത് കേട്ടോ. പക്ഷേ ഉലുവ നമ്മളെ കയ്യിലില്ലേന്നു, ഉലുവ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഉലുവ ചേർത്തിട്ടില്ല. ഇതൊക്കെ ചേർത്തത് എന്ന് പറയുകയാണെങ്കിൽ പച്ചരിയും ഉഴുന്നും ചോറുണ്ടല്ലോ, ചോറ് നമ്മളൊരു കയ്യിൽ ഒരു ലേശമൊക്കെ ചോറിട്ടാൽ മതി കേട്ടോ. അങ്ങനെ അരച്ചാണ്ട് ഉപ്പിട്ടാണ്ട് പുളിപ്പിക്കാൻ വെച്ചതായിരുന്നു. രാവിലെ ആയപ്പോൾ ഇതിന് തുറന്ന് നോക്കിയപ്പോൾ ഒക്കെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ മാവ്. പിന്നെ ഇതാ കറി വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി വാട്ടിയെടുക്കാൻ കേട്ടോ. ചെറിയ ഉള്ളിയാണ്, കടുകിട്ടിട്ടില്ല. ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിൽ ഒഴി വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്താണ്ട് മൂപ്പിച്ചെടുത്തു. ഇതാ കടലക്കറിയാണ് കേട്ടോ. കടലയും കിഴങ്ങൊക്കെ നല്ലോണം വെന്തതിന് ശേഷം ഞാൻ വറുത്തെടുക്കുകയാണ്. കറി ഒരുപാട് വെള്ളം നീട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. നാളികേരമൊക്കെ അരച്ച് അടിപൊളി കറിയായിരുന്നു. ചട്നിയും ചമ്മന്തിയൊക്കെ ഉണ്ട് ഇഡലിക്ക് ഇഷ്ടം. പക്ഷെ കടല ഉണ്ടായപ്പോൾ അങ്ങനെ കടലക്കറി ഉണ്ടാക്കാൻ കരുതി. കറി ആയതിന് ശേഷം ഇതാ ഞാൻ വിഷ്ണുവിന് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ഓൻ പറഞ്ഞു പാൽ ചായ മതി കേട്ടോന്ന്. ആകെ ഒരു പാൽ പാക്കുണ്ട്, പത്തിൻ്റെ പാൽ പാക്ക് ഉണ്ടല്ലോ, നമ്മളതാട്ടോ അധികം വാങ്ങൽ. അങ്ങനെ ഒരു പാക്ക് ഉണ്ട് അവിടെ. അപ്പോൾ അതും കൂട്ടി അവന് ചായ കൊടുക്കണം. പിന്നെ കറി തോനെ ഒഴിക്കണണ്ടാണ്ട് കൂട്ടുകാരൊന്നും വിചാരിക്കണ്ട കേട്ടോ. ചില ആൾക്കാർക്ക് കറി വല്ലാണ്ട് ഇഷ്ടമുണ്ടാവില്ല അല്ലേ. എന്നാൽ വിഷ്ണു അങ്ങനെയല്ല കേട്ടോ. ഓന് ചോർക്കായാലും ചായക്കടി ആയാലും വല്ലാണ്ട് എരിവില്ലാത്ത കറിയാണെങ്കിൽ ഓൻ നല്ലോണം കൂട്ടും കേട്ടോ. എരിവാണെങ്കിലും കൂട്ടായി ഒന്നുമില്ല, എരിവും വലിച്ച് അങ്ങനെ കൂട്ടും. ഓന് നല്ലോണം കറി വേണം കേട്ടോ. ചോറ് തിന്നാണെങ്കിലൊക്കെ കറീൻ്റെ ആളാണ് ഓന്. അങ്ങനെ ഇതാ ചായ സൂര്യമോൾക്കും വിഷ്ണുവിനൊക്കെ കൊടുത്തതിന് ശേഷം കേട്ടോ പിന്നെ ഞാൻ വീഡിയോ എടുക്കണത്. അതും വിഷ്ണു സ്കൂൾക്ക് പോയി, സൂര്യമോൾ അംഗൻവാടിക്ക് കൊണ്ടാക്കി വന്നു. പിന്നെ എനിക്ക് പണി പറഞ്ഞാൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കാണ്ട്, പിന്നെ ഇതാ ഇവിടൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കാണ്ട്. ഇവിടുത്തെ പുല്ലും കാടുകളൊന്നും വെട്ടിയിട്ടില്ല കേട്ടോ. അതിനിപ്പോൾ ഏട്ടൻ്റെ കുട്ടീൻ്റെ കല്യാണം വരുന്നുണ്ട്, അപ്പം അതിനെ അടുപ്പിച്ച് വൃത്തിയാക്കാമെന്ന് കരുതി നിൽക്കുകയാണ്. പിന്നെ ഇത് അംഗൻവാടിയിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ഈ പാത്രം ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് കഴുകി വെക്കാൻ, അതൊക്കെ കഴുകി വെച്ചു. പിന്നെ ഈ ബേസിക്ക് നല്ല വെള്ളം കൊണ്ടുവന്ന് നിൽക്കണം, അത് പാത്രമൊക്കെ ഒന്ന് ഒലുമ്പാൻ വേണ്ടിയിട്ട്. പിന്നെ വീതലൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ ഞാൻ വന്നതിന് ശേഷം അംഗൻവാടിയിൽ സൂര്യമോളെ കൊണ്ടാക്കി വന്നതിന് ശേഷം ചായ കുടിച്ചിട്ടു. ചായ കുടിച്ചാണ്ട് ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ ഫോണ് തോണ്ടി അങ്ങനെ ഇരുന്നു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വന്നേന്നു, ഓളോണ്ട് അങ്ങനെ കുറച്ച് നേരം വർത്താനം കൂട്ടം പറഞ്ഞ് അങ്ങനെ ഇരുന്നു കേട്ടോ. അങ്ങനെ സമയം പോയി. പിന്നെയാണ് ഈ പാത്രം കഴുകലും വീതനം വൃത്തിയാക്കലൊക്കെ. അടുക്കള പണി കഴിഞ്ഞാൽ പിന്നെ വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയാൽ കാണാൻ തന്നെ രസമല്ലേ. പിന്നെ അടുക്കളയ്ക്ക് വരുന്നത് പറഞ്ഞാൽ ചോറൊക്കെ വിളമ്പാനാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വിഷ്ണുവിൻ്റെ അച്ഛൻ വന്നു. വിഷ്ണുവിൻ്റെ അച്ഛന് ചായയൊക്കെ കൊടുത്തു. കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു എന്താ വിഷ്ണുവിൻ്റെ അച്ഛൻ വിഷ്ണുവിൻ്റെ അച്ഛൻ എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞ് ശീലമായിട്ടോ. ഇനിയിപ്പോൾ അത് മാറ്റാൻ പറ്റുമോന്നില്ലെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ നമ്മൾ ഇങ്ങോട്ട് നോക്കി നിങ്ങൾ എന്നല്ല വിളിക്കല്. അതുകൊണ്ട് നമ്മൾ വീഡിയോയിൽ പറയുമ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛൻ എന്ന് മാത്രം പറയണമെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ദാ അതിൻ്റെ ഇടയിൽ നമ്മൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. പാത്രം അതാ ഒതുക്കി വെക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ വെച്ചാൽ ഇനി എൻ്റെ പുതിയ വീടിൻ്റെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കണം. അവിടെ പുല്ലൊക്കെ വെട്ടി വൃത്തിയാക്കണം. ഇപ്പോഴല്ല, കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ, കാത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ കല്യാണമൊക്കെ വരികയല്ലേ.
അതുകൊണ്ട് അതിനെ അടുപ്പിച്ച് വൃത്തിയാക്കരുത്. അപ്പോൾ ഇതിലൊക്കെ അടിച്ചോരി വൃത്തിയാക്കലുണ്ട് കേട്ടോ. അതുകൊണ്ട് വല്ലാണ്ട് ചമ്മലൊന്നും കാണാനില്ലല്ലോ. എന്നാലും ഇന്നത്തെ ദിവസം ഞാൻ ഇതിലൊന്നും അടിച്ചോരിയിട്ടില്ല. പിന്നെ അപ്പുറം ഭാഗമുണ്ട്, അവിടെ ഒന്നും അടിച്ചോരിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഒക്കെ ഒന്ന് അടിച്ചോരി നീക്കട്ടെ. പിന്നെ ഇവിടെ വല്ലാണ്ട് ചമ്മല വീകാനില്ലതാ, ആ അരുവ് കൂടെ ഉള്ളത് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ പുല്ലൊക്കെ മുളച്ചതാണ്. ഇവിടെ വേസ്റ്റും കുഴി ഉണ്ടായിരുന്നു കേട്ടോ. ആ വേസ്റ്റും കുഴി മൂടിയാലെ പിന്നെ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ കുട്ടികളും ഇതിലിങ്ങനെ നടക്കുമ്പോൾ ഒരു പേടിയായിരുന്നു. ഏതായാലും പറഞ്ഞ് പറഞ്ഞ് ആ വേസ്റ്റും കുഴി കുത്തിയിട്ട് തന്നെ അത് മൂടാൻ തന്നെ കുറേ കാലം എടുത്താണ്. പറഞ്ഞ് പറഞ്ഞ് അതിന് ഒരു സ്ലേവൊക്കെ വാർത്താണ്ട് ഏതായാലും മൂടിയിട്ട് പിന്നെ അത് മൂടാൻ തന്നെ ഇവിടെ പണിക്കാർ വന്നേന്നു കേട്ടോ. അത് നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയൂലല്ലോ. പിന്നെ ആ പണിക്കാരെ കൊണ്ട് ആ സ്ലേവൊക്കെ പിടിപ്പിച്ചാണ്ട് അങ്ങനെ മൂടിയിട്ടതാണ് കേട്ടോ. അങ്ങനെ ആ സ്ലേവ് ആ കുഴി അവിടെ ഇല്ലാതായി അറിയാം. അല്ലെങ്കിൽ കുട്ടികളൊക്കെ അതിൽ പായുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഒരു പേടിയാണ്. പിന്നെ ഇതാ വൈകുന്നേരമാണ് കേട്ടോ. പിന്നെ ഞാൻ വീടെടുക്കാൻ നിന്ന്. അപ്പോൾ ഇതാ വേറെ ഒന്നുമല്ല, ഉണങ്ങിയ തുണികളൊക്കെ തോരട്ട് ഇവിടുത്തുനിന്ന് മടക്കിയാക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ വിഷ്ണു സ്കൂള് വിട്ട് വന്നു. സൂര്യമോളെ പിന്നെ മൂന്നണി ആകുമ്പോഴത്തേന് അംഗൻവാടിയിൽ നിന്ന് പോയി കൊണ്ടുവിടും. മൂന്നണിയല്ല, മൂന്നണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഒരു മൂന്നേകാല് മൂന്നര ആകുമ്പോഴത്തേനും അംഗൻവാടിയിൽ നിന്ന് ഇങ്ങോട്ട് പോരും. അങ്ങനെ മക്കളൊക്കെ വന്ന് ഞാൻ എഡിറ്റ് ചെയ്ത സമയത്ത് സൂര്യമോളുണ്ടായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ ഓളും തന്നെ എന്നോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയുന്നു കേട്ടോ. അപ്പോൾ സൂര്യമോൾ പറഞ്ഞു അംഗൻവാടി ഉണ്ട് എന്ന് പറയില്ല, ഇല്ല എന്ന് പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ഓർക്കൊക്കെ ചായ കൊടുത്തോണ്ട് പിന്നെ അതാ ഇന്നത്തെ വിശേഷങ്ങളും ഇതൊക്കെയാണ് മക്കളെ. ഇന്നൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ടോ നമ്മൾ വന്നത്. കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായല്ലെന്നും അറിയില്ല. ഇഷ്ടമായാൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.